കാത്തിരിപ്പുകൾക്കൊടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള BJPയുടെ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തുവരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കം വീണ്ടും ഒരു അങ്കത്തിന് തയ്യാറെടുക്കുന്ന സ്ഥാനാർത്ഥികളായി തന്നെ മാറുകയാണ്. അതുമാത്രമല്ല, ഇത്തവണ കേരളത്തിൽ കടുത്ത മത്സരം തന്നെ നടക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി കേന്ദ്ര സഹമന്ത്രിയും മലയാളിയുമായ രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, പത്തനംതിട്ടയിൽ ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി, തൃശൂരിൽ സുരേഷ് ഗോപിയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. കേരളത്തിൽ തന്നെ 12 സീറ്റുകളിലടക്കം 195 സ്ഥാനാർത്ഥികളെ ആദ്യ പട്ടികയിൽ BJP പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മറ്റൊന്ന്, കേന്ദ്രത്തിൽ തന്നെ BJPയുടെ ഹാട്രിക് ഭരണം ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും ഉത്തർപ്രദേശിലെ വാരണാസിയിൽ തന്നെ മത്സരിക്കും. അതുമാത്രമല്ല, പരിചയസമ്പന്നരും പുതുമുഖങ്ങളെയും സ്ത്രീകളെയും അടക്കം സ്ഥാനാർത്ഥി പട്ടികയിലാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്ര നേതൃത്വം പുറത്തിറക്കിയത്. 12 അംഗ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രതീക്ഷിച്ച പേരുകൾക്കൊപ്പം തന്നെയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ചില പേരുകളും ഇടം പിടിച്ചിരിക്കുന്നത്. അടുത്തിടെ BJPയിൽ ചേർന്ന PC George ആകട്ടെ പ്രതീക്ഷിച്ച പത്തനംതിട്ടയിൽ സംസ്ഥാന ഘടകത്തിന്റെ താൽപര്യപ്രകാരമാണ് ദേശീയ സെക്രട്ടറി അനിൽ ആന്റണിയെ നിയോഗിച്ചിരിക്കുന്നത്. തിരുവനന്തപുരവും ആറ്റിങ്ങലിലുമൊക്കെ കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളായി തന്നെ മാറുകയാണ്. തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി. പാലക്കാട് C Krishnakumar, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ ഗാന്ധിനഗർ ഗുജറാത്തിലും, രാജ്നാഥ് സിംഗ് ലക്നൌ UPയിലും, സ്മൃതി ഇറാനി അമേഠി UPയിലും, കിരൺ റിജിജു അരുണാചൽ പ്രദേശ് വെസ്റ്റിലും, അർജുൻ മുണ്ടെ ഖുണ്ടി ജാർഖണ്ഡിലും, ലോക്സഭാ സ്പീക്കർ ഓം ബിർള കോട്ട രാജസ്ഥാൻ എന്നിവരുടെ മണ്ഡലങ്ങളിലാണ്. ഇതിന് മാറ്റങ്ങളൊന്നും തന്നെയില്ല. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ വിദിശയിലാണ് മത്സരിക്കുക. കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ് ബാനറിൽ ജയിച്ച മധ്യപ്രദേശിലെ ഗുണയിൽ സ്ഥാനാർത്ഥിയാകും. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിക്കുന്നതിൽ എതിരാളിയൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. കാസർഗോഡാകട്ടെ കർണാടക സ്വദേശിയായ ML അശ്വിനിയും കണ്ണൂരിൽ C രഘുനാഥും മത്സരിക്കും. PK കൃഷ്ണദാസിന് ഇപ്പോൾ ഇടം ലഭിച്ചിട്ടില്ല. പ്രതീക്ഷിച്ചതുപോലെ കോഴിക്കോട് MT രമേശും വടകരയിൽ പ്രഫുൽ കൃഷ്ണയും വന്നു. മുൻ കാലിക്കറ്റ് സർവകലാശാല VC doctor M Abdul Salam, മലപ്പുറത്ത് മഹിളാ മോർച്ച അധ്യക്ഷൻ നിവേദിത സുബ്രഹ്മണ്യൻ പൊന്നാനിയിലും സ്ഥാനാർത്ഥികളാണ്. അതായത് പ്രധാനമായും ഇതിൽ വരുന്നത് 28 വനിതകൾ ഇത്തവണ മത്സരിക്കുന്നു. ഇതിൽ 47 പേർ 50 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ്. അവരിൽ 28 പേരാണ് വനിതകൾ, 47 യുവാക്കളുണ്ട്, 27 പട്ടികജാതിക്കാരുണ്ട്, 18 പട്ടികവർഗമുണ്ട്, 57 OBC ആണ് നിലവിലുള്ളത്. അതുകൂടാതെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ചർച്ച ചെയ്യുന്നതിനായി കഴിഞ്ഞ ഫെബ്രുവരി 29-നാണ് ഡൽഹിയിലെ BJP ആസ്ഥാനത്ത് പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നത്.
ഈ യോഗം രാത്രി 8 മണിക്ക് ആരംഭിച്ചു. പുലർച്ചെ 4 മണിവരെ ഇത് തുടർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ JP Nadda എന്നിവരുൾപ്പെടെ ഇന്ത്യൻ നേതാക്കളടക്കം എല്ലാവരും പങ്കെടുത്തു. 17ഓളം സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലോക്സഭാ സീറ്റുകൾ യോഗത്തിൽ ചർച്ച ചെയ്യുകയും 155-ലധികം സീറ്റുകളിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. ഈ യോഗത്തിൽ ഉത്തരേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്ക് പുറമെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളടക്കമാണ് ചർച്ച ചെയ്തത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 400 കടക്കുക എന്ന മുദ്രാവാക്യവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയായിരുന്നു. ഒറ്റയ്ക്ക് 370-ൽ അധികം സീറ്റുകൾ നേടാൻ തന്നെയാണ് ഇത്തവണ BJP ലക്ഷ്യമിടുന്നത്. News desk Karma News.